നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ ചൊവ്വാഴ്ചയുടെ ന്യൂനമർദ്ദം രൂപപ്പെടുവാൻ സാധ്യത. കേരളത്തിൽ മഴയിൽ വർധനവുണ്ടാകുമെന്ന സൂചനകൾ പുറത്തുവിടുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഉത്തരേന്ത്യയിൽ മൺസൂൺ സജീവമായി തുടരുന്നു. രാജസ്ഥാൻ, ജമ്മു കശ്മീർ, ഡൽഹി, ചണ്ഡീഗഡ്, ഹരിയാന എന്നിവിടങ്ങളിൽ കനത്ത മഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗുരുഗ്രാമിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിലാണ്. മുംബൈയുടെ പല ഭാഗങ്ങളിലും മഴ തുടരുന്നുണ്ട്. സിയോണിലെ ഗാന്ധി മാർക്കറ്റ് ഏരിയയിലും ഈസ്റ്റേൺ എക്സ്പ്രസ് ഹൈവേയിലും വെള്ളക്കെട്ടുണ്ടായി. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വരെ കനത്ത മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. കനത്ത മഴ പെയ്തതോടെ ജമ്മുകാശ്മീരിലെ ഭദ്രവാഹ് മേഖലയിലെ ജനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. തുടർച്ചയായുള്ള പേമാരിയിൽ താഴ്ന്ന പ്രദേശങ്ങളാണ് വെള്ളത്തിലായത്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യത വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭദ്രവാഹ്, ബാനി, ബസോളി, പത്താൻകോട്ട്, ഭദ്രവാഹ്, ചമ്പ റോഡുകൾ അടച്ചതിനാൽ തീർത്ഥാടകർ വഴിയിൽ കുടുങ്ങി. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുവാനും നദികളിൽ നിന്നും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ജനങ്ങളെ വിട്ടുനിൽക്കുവാനും അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകട സാധ്യതാ മേഖലകൾ ഭരണകൂടം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. രാജസ്ഥാനിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് കിഴക്കൻ മേഖലയിലാണ്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലായി. റോഡ്, റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളക്കെട്ട് കാരണം നിരവധി ഗ്രാമങ്ങൾ ഒറ്റപ്പെടുകയും ചെയ്തു. രാജസ്ഥാനിലെ ബൻസ്വാര ജില്ലയിലെ നദിയിൽ ജലനിരപ്പ് കനത്ത മഴയെ തുടർന്ന് ഉയർന്നു. കോട്ട, വുണ്ടി, സവായ്, മധോപൂർ, ടോങ്ക് എന്നിവിടങ്ങളിൽ പ്രളയ സമാനമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്നാണ് അധികൃതർ പറയുന്നത്. കനത്ത മഴയിൽ സംഗമേശ്വർ ക്ഷേത്രം വെള്ളത്തിനടിയിലായി. ശനിയാഴ്ചത്തെ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിനാല് മണിക്കൂറിൽ ബുണ്ടിയിലെ നൈൽ വയൽ പെയ്ത് അഞ്ഞൂറ്റി രണ്ട് മില്ലിമീറ്റർ മഴയാണ്. തെക്കു കിഴക്കൻ ഉത്തർപ്രദേശിനും കിഴക്കൻ രാജസ്ഥാനിനും മുകളിലായി ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ടെന്നും മൺസൂൺ പാത്തി സംസ്ഥാനത്തിലൂടെ കടന്നുപോകുന്നുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും പോലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതിനാൽ നിരവധി സംസ്ഥാനങ്ങളിലെ ജില്ലാ ഭരണകൂടങ്ങൾ സ്കൂളുകൾക്ക് താൽക്കാലികമായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകൾ പാലിക്കും വിധം വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകി സ്ഥിതി മെച്ചപ്പെടുന്നതുവരെ പല ജില്ലകളിലെയും സ്കൂളുകൾ അടച്ചിടുവാനാണ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചത്. തിങ്കളാഴ്ച രാവിലെ ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും വീണ്ടും മഴ പെയ്തിട്ടുണ്ട്. അതേസമയം രാത്രി മുഴുവൻ മിതമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചത്. ജയ്പൂരിൽ ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് തീയതികളിലാണ് എല്ലാ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും അംഗനവാടി കേന്ദ്രങ്ങൾക്കും രണ്ട് ദിവസത്തേക്ക് അടച്ചിടുവാൻ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിട്ടുള്ളത്. കാലാവസ്ഥാ വകുപ്പ് മേഖലയിൽ റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ഈ ഒരു നടപടി. പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ നിർദ്ദേശം ബാധകമാണ്. എങ്കിലും അധ്യാപകരും ജീവനക്കാരും പതിവ് പോലെ സ്കൂളിൽ ഹാജരാകേണ്ടതുണ്ട്. ഉത്തരവ് കർശനമായി പാലിക്കുവാൻ ജില്ലാ കളക്ടർ ഡോക്ടർ ജിതേന്ദ്ര കുമാർ സോണി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും ലംഘനമുണ്ടായാൽ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടിയെടുക്കുമെന്നാണ് മുന്നറിയിപ്പ്. ബന്ദയിൽ തുടർച്ചയായ കനത്ത മഴയെ തുടർന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് എട്ടാം ക്ലാസ് വരെയുള്ള എല്ലാ സ്കൂളുകൾക്കും അടച്ചിടുവാൻ അധികാരികളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കൗൺസിൽ അംഗീകൃത ബോർഡ് സ്കൂളുകളിലും ഉത്തരവ് പാലിക്കണമെന്ന് ഉറപ്പാക്കുവാൻ ജില്ലാ ഭരണകൂടം അധികാരികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ചാമേലി, ഉത്തരകാശി, ബാഗേശ്വർ, ഡെറാഡൂൺ, നൈനിറ്റാൾ എന്നിവ ഉൾപ്പെടെ നിരവധി ജില്ലകൾക്ക് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളെ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കും അംഗനവാടി കേന്ദ്രങ്ങൾക്കും ഈ നിർദ്ദേശം ബാധകമാണ്. റെഡ് അലർട്ടും കൂടുതൽ മഴയ്ക്കുള്ള സാധ്യതയും കണക്കിലെടുത്ത് രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും ജാഗ്രത പാലിക്കുവാൻ അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കൂൾ വീണ്ടും തുറക്കുന്നതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ കാലാവസ്ഥയെ അടിസ്ഥാനമാക്കി പുനഃപരിശോധിക്കും. ഇന്ന് മുംബൈയിൽ കനത്ത മഴ പെയ്തതിനെ തുടർന്ന് സിയോണിലെ ഗാന്ധി മാർക്കറ്റ്, ഈസ്റ്റേൺ എക്സ്പ്രസ് ഹൈവേയുടെ ചില ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഇന്ന് പുതിയ അലർട്ടുകൾ അധികൃതർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സൗത്ത് മുംബൈ, നവി മുംബൈ എന്നിവിടങ്ങളിൽ മിതമായതോ കനത്തതോ ആയ മഴയ്ക്ക് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ഇത് പ്രാദേശിക വെള്ളപ്പൊക്കത്തിനും ഗതാഗത തടസ്സത്തിനും കാരണമാകും. അതേസമയം സിയോൺ, ചെമ്പൂർ, ഘട്കോപ്പർ, മുള്ളുണ്ട്, കല്യാൺ സെൻട്രൽ ലൈനിലെ മറ്റു പ്രദേശങ്ങളിൽ തുടർച്ചയായി മഴ പെയ്തതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലെ പല ജില്ലകളിലും കനത്ത മഴയാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും തുടർച്ചയായി മഴ പെയ്യുന്നതിനാൽ സ്ഥിതി വഷളായിട്ടുണ്ട്. സവായ് മധോപൂരിൽ തുടർച്ചയായി പെയ്ത മഴയെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം സുർവാൾ അണക്കെട്ട് നിറഞ്ഞൊഴുകിയതിനാൽ ഒരു കുഴി രൂപപ്പെട്ടു. ഇതുമൂലം മണ്ണിടിഞ്ഞു വീണു. അണക്കെട്ട് കവിഞ്ഞൊഴുകിയതിനാൽ ഏകദേശം രണ്ട് കിലോമീറ്റർ നീളമുള്ള ഒരു കിടങ്ങ് രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ വെള്ളം വയലിലൂടെ ഒഴുകുകയാണ്. ഇതുമൂലം ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത് ജഡാവത ഗ്രാമത്തിലാണ്. ഗ്രാമത്തിന് സമീപം രണ്ട് കിലോമീറ്റർ നീളവും നൂറടിയിൽ കൂടുതൽ വീതിയും അൻപത് അടിയിൽ കൂടുതൽ ആഴവുമുള്ള ഒരു കിടങ്ങ് രൂപപ്പെട്ടിട്ടുണ്ട്. രാജസ്ഥാനിലെ ചില ഭാഗങ്ങളിൽ തുടർച്ചയായി പെയ്യുന്ന മഴ ഇപ്പോൾ ജനങ്ങൾക്കൊരു പ്രശ്നമായി തന്നെ മാറിയിട്ടുണ്ട്. അതേസമയം ഈ മഴ രീതി തുടർന്നാൽ സ്ഥിതി കൂടുതൽ വഷളാകുവാൻ സാധ്യതയെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഭൂമി ഇടിഞ്ഞു പോയ സ്ഥലം ഒരു കാർഷിക മേഖലയാണ്. വയലുകളുടെ മറുവശത്ത് നിന്ന് ഒരു കിടങ്ങിലേക്ക് വെള്ളം ഒഴുകാൻ തുടങ്ങി. ഇതുമൂലം രണ്ട് വീടുകളും രണ്ട് കടകളും രണ്ട് ക്ഷേത്രങ്ങളും തകർന്നു. ഇതിനിടെ അടുത്ത മൂന്ന് മണിക്കൂറിൽ കാസർഗോഡ് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഈ ആഴ്ചയിലാണ് സ്കൂളുകളിലും വിവിധ സ്ഥാപനങ്ങളിലുമൊക്കെ ഓണാഘോഷം നടക്കാനിരിക്കുന്നത്. ഈ ഓണാഘോഷങ്ങൾക്ക് മഴ ഒരു തടസ്സമാകുമോ എന്നും എല്ലാവരും ആശങ്കയോടെ കാണുന്നുണ്ട്. ഈ ആശങ്ക ശരിവച്ചുകൊണ്ട് നാളെ മുതൽ മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്നത്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരത്തോട് സമീപം പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ സംസ്ഥാനത്ത് നാളെ മുതൽ മഴ ശക്തമാകും. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ കേരളത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ബുധനാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം അതിതീവ്ര മഴ മുന്നറിയിപ്പുകളായ ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് ഏറെ ആശ്വാസകരം. ഇരുപത്തിയേഴിന് എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും ഇരുപത്തിയെട്ടിന് കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളും യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നാളെ മുതൽ ഇരുപത്തിയെട്ട് വരെ മത്സ്യബന്ധനത്തിന് പോകുവാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനാലാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.